Hi hello guys, welcome back to my channel. എല്ലാവർക്കും അവരവരുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് പിമ്പിൾസ് ഒന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫേസ് വാഷ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഫേസ് വാഷ് ഏതാണെന്നല്ലേ, സാധാരണ ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്ത് മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയൻ ഫേസ് വാഷ് ഉപയോഗിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് ഒരു കൊറിയൻ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വിചാരിക്കും കൊറിയൻ പ്രൊഡക്റ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ വെരി എക്സ്പെൻസീവ് ആണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ടേ ചിന്തിക്കില്ല. പക്ഷെ അല്ല കേട്ടോ, ഭയങ്കര അഫോർഡബിൾ വാങ്ങാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് ആണ്. The face shop എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ റൈസ് വാട്ടർ ബ്രൈറ്റ് ഫോമിംഗ് ആയിട്ടുള്ള ഫേസ് വാഷ് ആട്ടോ ഇത്. ഇതൊരു കൊറിയൻ പ്രൊഡക്റ്റ് ആണ്. 50 ml ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് മെയ്ഡ് ഇൻ കൊറിയ ആണ് കേട്ടോ. അപ്പൊ പ്രൊഡക്റ്റ് എല്ലാവരും കണ്ടില്ലേ? The face ഷോപ്പിന്റെ റൈസ് വാട്ടർ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ്. അടിപൊളി ഫേസ് വാഷ് ആണ്, ഒരു രക്ഷയില്ല. കാരണം ഞാൻ കാണിച്ചു ഇപ്പൊ ബോട്ടിൽ ചളങ്ങിയിരിക്കുന്നുണ്ടോ? ആക്ച്വലി ഞാനിത് യൂസ് ചെയ്തതിന് ശേഷം പറയുന്ന ഒരു റിവ്യൂ ആണ്. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്ത് പറയുന്ന ഒരു റിവ്യൂ അല്ല. കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ എവിടെ പുറത്തുപോയി വന്നാലും അപ്പൊ തന്നെ ഇത് വെച്ച് ഞാൻ ഫേസ് വാഷ് ചെയ്യും. അപ്പൊ എന്റെ ഫേസ് നല്ലൊരു ഗ്ലോ ആയിട്ട് ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോയിട്ട് ഡസ്റ്റ് ആയിട്ടും ഈ ടാൻ ആയിട്ടും ഡൾനെസ് ഒക്കെ ആയിട്ട് വന്നാൽ പോലും ഞാൻ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു ബ്രൈറ്റനിങ്, ആ ഒരു ഗ്ലോ എനിക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഹോണസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, എന്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഒരു പ്രൊഡക്റ്റ് അഫോർഡബിൾ പ്രൊഡക്റ്റ് ആണ്. യെസ്, ഈ ഒരു ഇത്രയും കാണുന്ന എത്ര മില്ലി, അത് 50 ml പ്രൊഡക്റ്റിന് വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. ഞാനിത് ഓഫറിന് ഇവരുടെ തന്നെ the face ഷോപ്പിന്റെ സൈറ്റിൽ നിന്ന് 290 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. 290 രൂപ 350 രൂപ മുടക്കിയിട്ട് ഒരു അടിപൊളി ഫേസ് വാഷ് കിട്ടിയത് നിങ്ങൾ എന്തായാലും വാങ്ങില്ലേ? നിങ്ങളതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ വലുത് വാങ്ങാം. ഞാനിതിന്റെ വലുതാണ് ആദ്യം കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറുത് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വലുത് വാങ്ങിച്ചാൽ പോരെന്ന് വിചാരിച്ചു. പക്ഷെ ചെറുത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോഴും എന്റെ ചെറുത് തീർന്നിട്ടില്ല, എന്നാലും ഇവിടെ ചളങ്ങിയിരിപ്പുണ്ട്. കാരണം ഞാൻ അത്രയും ഉപയോഗിച്ചു. നമ്മളിത് കയ്യിൽ കിട്ടിയിട്ട് പിറ്റേ ദിവസം റിവ്യൂ ഇടുന്നതിൽ കാര്യമില്ല. നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആയതുകൊണ്ടിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ മെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് റൈസ് വാട്ടർ ആണ്. നമ്മുടെ അരിയുടെ വെള്ളം. ഇത് തന്നെയാണ് കൊറിയക്കാരുടെ ഒരു ഗ്ലാസ് സ്കിന്നിന്റെ ഒരു എന്താ പറയാ സീക്രറ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് അവരുടെ ഒരു സീക്രറ്റ്. ഒരുപാട് റൈസ് വാട്ടറിന്റെ പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പൊ അവർ ഇറക്കുന്നുണ്ട്. കുറെ സെറംസ്, പിന്നെ റൈസ് വാട്ടർ ടോണർ കാര്യങ്ങള്. അതൊക്കെ ഇനി പയ്യെ പയ്യെ വാങ്ങണം. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. അതെല്ലാവർക്കും അറിയാലോ, കോമൺ എങ്ങനെയാണ് ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് അതുപോലെ യൂസ് ചെയ്താൽ മതി. ഞാൻ എടുക്കുന്നത്, ഞാൻ കുറച്ച് ഫേസ് വാഷ് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട്, പ്രത്യേകിച്ച് ഇത് റൈസ് വാട്ടറിന്റെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ 2 ഡ്രോപ്പ് എടുത്തിട്ട് കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഫുൾ ഇങ്ങനെ മസാജ് ചെയ്യും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഫേസ് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല അധികം മസാജ് ചെയ്ത ഡസ്റ്റ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ. ഞാൻ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മൂക്കിന്റെ ഏരിയയും ആ വൈറ്റ് ഹെഡ്സിന്റെ ഏരിയ എല്ലായിടത്തും നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, വാഷ് ചെയ്തിട്ട് ഞാൻ ആ ഒരു ബ്രൈറ്റനിങ് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ണിൽ മാക്സിമം കളയരുത്, ചെറുതായിട്ട് എരിയുന്നുണ്ട്. ഞാൻ എപ്പോഴും കണ്ണിൽ കളയും. ഓക്കെ, നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാണ് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റനിങ്. ഞാൻ ഇത്രയും ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. എൻ്റെ ഫേസിൽ അടുത്തോട്ടൊക്കെ വരുമ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഒക്കെ ഉണ്ട്, എന്നാൽ പോലും ആ ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് എനിക്ക് കിട്ടിയില്ലേ, അതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണം. പിന്നെ ഇതിപ്പോ ഞാൻ പയ്യെ പയ്യെ ഇപ്പൊ ഞാൻ കൊറിയൻ ഫേസ് വാഷ് യൂസ് ചെയ്തു. ഇനിയിപ്പോ കൊറിയൻ സ്കിൻ കെയറിലായിട്ട് പോകണം എന്നുണ്ട്. ഞാൻ കൊറിയൻ തന്നെ സ്നെയിൽ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ അഫോർഡബിൾ പ്രൊഡക്ട്സ് ഒക്കെ മാർക്കറ്റിൽ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ബെസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്ത് പകുതിയാക്കി വെച്ചൊരു പ്രൊഡക്റ്റിന്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ തരാനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കുക, ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ ചോദിച്ചോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും tata, bye bye, take care.